നമസ്കാരം. വടമൺ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം ഫെബ്രുവരി 7-ാം തീയതി മുതൽ 14-ാം തീയതി വരെ ഗംഭീരമായി സർവ്വവിധ പൂജാ കാര്യങ്ങളോടുകൂടി അതിഗംഭീരമായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സർവ്വവിധ ഭക്തജനങ്ങളും ഭക്തിയാൽ പരം ക്ഷേത്രദർശനം നടത്തി ഭഗവാന്റെ പുണ്യ ദിനമായ രോഹിണി നക്ഷത്രത്തിൽ തൃക്കൊടിയേറി പൂരം നക്ഷത്രത്തിൽ ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്രാങ്കണത്തിലേക്കും ദേവന്റെ തിരുസന്നിധിയിലേക്കും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വടമൺ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ 2025 രോഹിണി തിരുനാൾ മഹോത്സവം ഫെബ്രുവരി മാസം 7-ാം തീയതി കൊടിയേറി ഫെബ്രുവരി മാസം 14-ന് തിരുവാറാട്ടോടുകൂടി സമാപിക്കുകയാണ്. അപ്പം മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് നമ്മുടെ ക്ഷേത്രത്തിലെ പ്രത്യേക പൂജകൾ, വഴിപാടുകൾ എന്നിവ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ആയില്യം പൂജ, കളഭാഭിഷേകം, പൂമൂടല്, മഹാധന്വന്തരി ഹോമം, ഇങ്ങനെയൊക്കെ നിരവധി പൂജകളും ഉത്സവത്തോടനുബന്ധിച്ച് നടന്നു വരുന്നു എന്നുള്ളൊരു പ്രത്യേകത നമ്മുടെ ക്ഷേത്രത്തിനുണ്ട്. കൂടാതെ എല്ലാ ദിവസവും അന്നദാനം ക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് നടക്കുന്നു. കലാപരിപാടികൾ, ഒരു നാടൻ പാട്ട്, 3 ഗാനമേള, നൃത്തനൃത്യങ്ങൾ, നിരവധി കലാരൂപങ്ങൾ എന്നിവ ഉത്സവ പരിപാടിയുടെ ഭാഗമായിട്ട് നടക്കും. അവസാന ദിവസം പൂരം ദിനത്തിൽ ആറാട്ടിന്റെ അന്ന് വൈകുന്നേരത്ത് ഭക്തി നിർഭരമായ ഗംഭീരമായ ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച് കിഴക്കേ വഞ്ചിമുക്ക്, കുരുവിക്കോണം, അഗസ്ത്യക്കോട് സ്കൂൾ ജംഗ്ഷൻ, കലമാനൂര്, കാട്ടുംപുറം, പടിഞ്ഞാറെ വഞ്ചിമുക്ക്, ചോരനാട് ഗുരുമന്ദിരം, തിരിച്ച് അരീക്കൽ വഴി കിഴക്കേ വഞ്ചിമുക്ക് വഴി ക്ഷേത്രത്തിൽ സമാപിക്കുകയാണ്. ഉത്സവത്തോടനുബന്ധിച്ച് വളരെ വിപുലമായ ഒരുക്കങ്ങൾ ക്ഷേത്ര കമ്മിറ്റി ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി വളരെ ഗംഭീരമായ ഒരു ഉത്സവം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ 2025 രോഹിണി തിരുനാൾ മഹോത്സവം വളരെ ഗംഭീരമായ രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം ദേവസ്വം സംരക്ഷണ സമിതി ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. അതിന്റെ മുന്നോടിയായി ക്ഷേത്രത്തിലെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഫെബ്രുവരി 7-ാം തീയതി കൊടിയേറി ഫെബ്രുവരി 14-ാം തീയതി തിരുവാറോട്ടോടി സമാപിക്കുന്ന ഈ മഹാ ഉത്സവത്തിലേക്ക് വടമൺ ഭഗവാന്റെ എല്ലാ ഭക്തജനങ്ങളെയും നാട്ടുകാരെയും ഈ ഉത്സവത്തിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി ഭക്തി ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.